Valanchery മുക്കിലെ പീടിക ഖുതുബിയത്ത് വാർഷികവും ദുആ സമ്മേളനവും സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളുടെ വസതിയിൽ വെച്ച് നടന്നു. ശനിയാഴ്ച രാവിലെ 10-ന് നടന്ന മൗലിദ് പാരായണത്തിന് ഷംസുദ്ദീൻ ബാഖവി വെട്ടിച്ചിറ, അബ്ദുൽ നാസർ ബാഖവി വീരമംഗലം എന്നിവർ നേതൃത്വം നൽകി. മറ്റു പ്രമുഖ പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. മൗലിദിനു ശേഷം നടന്ന അന്നദാനത്തിൽ 3800-ഓളം പൊതി ഭക്ഷണം വിതരണം നടത്തി. മഗ്‌രിബ് നമസ്കാര ശേഷം നടക്കുന്ന കുത്തുബിയത്തിന് പാണ്ടികശാല ഖത്തീബ് ഷംസുദ്ദീൻ ബാഖവി, മുഹമ്മദ് ബഷീർ ഫൈസി എടയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകും. മുസ്തഫ സഖാഫി തെന്നല പ്രഭാഷണം നിർവഹിക്കും.
മൊയ്തീൻ ശേഖിൻ്റെ കുത്തുബൈത്ത് തുടങ്ങി അത് മാസം തോറും കുത്തുബൈത്ത്, കൊല്ലത്തിൽ ആണ്ടും വാർഷികവും ഇതേമാതിരി പരിപാടിയായി നടക്കുന്നത്. അതിൽ ഞങ്ങളൊരു കമ്മിറ്റി, കുറച്ച് ഭാരവാഹികളും ഇവിടുത്തെ അഹ്ലുബൈത്തുകളും അതിൽ ഹുസൈൻ തങ്ങൾ പാപ്പാരുടെ നേതൃത്വത്തിൽ, അവരെ മക്കളുടെ നേതൃത്വത്തിലും ഈ പരിപാടി ഞങ്ങൾ നടത്തുന്നത്. അവരെ സമ്മതം, അവരെ ഇതൊരു വമ്പൻ വിജയമാക്കി തരാൻ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടി ഞങ്ങൾ അവരെ കൂടി ഇത് വിജയിപ്പിക്കണം.
ഏകദേശം 30-ഓളം വർഷമായി നമ്മുടെ ഈ ഖുതുബിയത്ത് വാർഷികം തുടങ്ങിയിട്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടെ വളരെ വമ്പിച്ച രൂപത്തിലാണ്. ഇപ്പോൾ ഏകദേശം 18-ഓളം ക്വിന്റൽ അരി വെച്ച് കഴിഞ്ഞു. ഇനി നേരത്തെ പറഞ്ഞ പോലെ മഗ്‌രിബിൻ്റെ ശേഷം, അതായത് 6 മണിക്ക് ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. കാരി മുസ്തഫ സഖാഫി കാരിയിൽ തന്നെയുടെ പ്രഭാഷണവും അതിനു മുമ്പായിക്കൊണ്ട് കുത്തുബിയത്തും ശേഷം അന്നദാനവുമാണ് നടക്കുക. എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. അടുത്ത വർഷം ഇതുപോലെയൊക്കെ നടത്താൻ തമ്പുരാൻ തൗഫീക്ക് ചെയ്യുമാറാവട്ടെ.
അതായത് പിന്നെ 3000-ത്തോളം പൊതി ചോറ് ഇപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഏകദേശം 10 2500 3000 ആൾ പരിപാടിക്ക് നമ്മൾ സംഭവിച്ചു. 3300 പൊതി ചോറ് ഇപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അത് ജാതി മതമൊന്നും വ്യത്യാസമില്ല. ഈ പ്രദേശത്തുള്ള എല്ലാ മതക്കാരും ഇവിടെ വരുന്നുണ്ട്. ഈ സെയ്ദ് കുടുംബത്തിലേക്ക് സംഭാവനയും കൊടുക്കുന്നുണ്ട്. എല്ലാവരും ചോറും വാങ്ങിയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇന്ന് രാത്രി ആട് ബിരിയാണി വെച്ച് കൊടുക്കും. അത് ഒരാൾക്ക് കഴിക്കാനുള്ള രീതിയിൽ കൊടുക്കും. വൈകിട്ട് ഈ ഉച്ച സമയത്തുള്ളത് എല്ലാവർക്കും വയറിറച്ച് കഴിക്കാനുള്ള നെയ്ച്ചോറാണ് കൊടുക്കുന്നത്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.